ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് സ്റ്റാർ മേക്കറിൽ നമ്മൾ പാടിക്കഴിഞ്ഞിട്ട്, അതായത് വോയിസ് എഫക്റ്റ്, അതായത് സൗണ്ട് എഫക്റ്റ് എങ്ങനെയാണ് കൃത്യമായിട്ടൊരു സ്റ്റുഡിയോ, നമ്മൾ സ്റ്റുഡിയോയിൽ പാടിയിട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന അതേ ക്വാളിറ്റിയിൽ എങ്ങനെയാണ് നമ്മൾ സാധാ ഒരു സ്മാർട്ട് മൊബൈലും അതുപോലെ സാധാ ഒരു ഇയർഫോണും ഉപയോഗിച്ച് പാടി റെക്കോർഡ് ചെയ്യാൻ പറ്റുക എന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. My name is Chris John from Art of Heaven Media. StarMaker നമ്മൾ ഉപയോഗിക്കുമ്പോൾ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ ഒരിക്കലും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കരുത്. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് പാടിക്കഴിഞ്ഞാൽ ഒത്തിരി ഡിലേ വ്യത്യാസം വരും. അതായത് നമ്മൾ പാടുന്നതും മ്യൂസിക്കും തമ്മിൽ ഒത്തിരി ടൈമിംഗ് വ്യത്യാസം വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനത് സജസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഉപയോഗിക്കരുത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെപ്പോഴും ഉപയോഗിക്കേണ്ടത്, ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക, വയേർഡ് ഹെഡ്ഫോൺ, അതിൽ മൈക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ഈ വയേർഡ് ഇയർഫോൺ ഉപയോഗിച്ച് നമ്മൾ പാട്ട് പാടാവൂ. പിന്നെ ഇയർഫോൺ ഉപയോഗിച്ച് പാടുമ്പോൾ നമ്മുടെ സൈഡിൽ ഒരു പത്ത് സെൻറ്റിമീറ്റർ ഡിഫറെൻറ്റ് ഡിഫ ഇത് വേണം, ഡിസ്റ്റൻസ് വേണം. എന്നിട്ട് നമ്മുടെ മുമ്പിൽ പിടിക്കരുത്. മുമ്പിൽ മുമ്പിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂക്കിൽ കൂടെയും എയർ പോവും, അതുപോലെ നമ്മൾ പാടുമ്പോൾ വായിൽ കൂടെയും പോകുന്നുണ്ട്, രണ്ട് സ്ഥലത്തൂടെ പോകുന്നുണ്ട്. അപ്പം രണ്ടും ഇത് ക്യാച്ച് ചെയ്യും. അപ്പം ആ ഒരു സൗണ്ട് കൂടി ഇതിനകത്ത് വന്നിട്ട് അത് ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ആവും. ഓക്കെ, അതുകൊണ്ട് ഈ സൈഡിലേ പിടിക്കാവുള്ളൂ. ഓക്കെ, ഈ സൈഡിൽ പിടിച്ചിട്ടേ പാടാവുള്ളൂ. അത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എനിക്ക് ഹെഡ്ഫോൺ ഉണ്ട് പക്ഷെ അതിന് മൈക്കില്ല, എനിക്ക് പാടാവുമെന്ന്. തീർച്ചയായിട്ടും പാടാം. കാരണം ഇപ്പോഴത്തെ എല്ലാ സ്മാർട്ട് മൊബൈലിൻ്റെയും മൈക്കുകൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഞാനത് സജസ്റ്റ് ചെയ്യുന്നു, നല്ല ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് പാടാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സ്റ്റുഡിയോ ഉപയോഗിച്ച് പാടുന്നവർക്കും അതുപോലെ തന്നെ വയേർഡ് ഹെഡ്സെറ്റ്, അത് നമ്മൾ സാധാരണ ഇയർഫോൺ ഉപയോഗിച്ച് പാടുന്നവർക്കും എങ്ങനെയാണ് സെറ്റിങ്സ് ഒരേപോലെയാണോ എന്ന്. തീർച്ചയായിട്ടും രണ്ടുപേരുടെയും ഈക്വൽ ആണ്. ഈ ഒരു ഞാൻ പറഞ്ഞു തരുന്ന അതേ സെറ്റിങ്സിൽ തന്നെയാണ് സെറ്റിങ്സ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഒരു കൺഫ്യൂഷൻ വേണ്ട. സ്റ്റുഡിയോ ഉള്ളവർക്കും അതുപോലെ തന്നെ ഇയർഫോൺ ഉപയോഗിച്ച് പാടുന്നവർക്കും സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ട് ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ സ്ക്രീൻഷോട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് സ്റ്റാർ മേക്കറിൽ ആദ്യം നമ്മൾ ഒരു പാട്ട് എടുത്തതിന് ശേഷം ഒരു എഫക്റ്റ് സെറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പാടിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരു എഫക്റ്റ് സെറ്റിങ്സും കൂടിയുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ സെറ്റിങ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, എല്ലാ പാട്ടുകളും പാടുമ്പോഴും ഇങ്ങനെ രണ്ട് പ്രാവശ്യം സെറ്റിങ്സ് ചെയ്യണമെന്ന്. വേണ്ട, നമ്മളൊരു പ്രാവശ്യം ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അതിനകത്ത് ഡിഫോൾട്ടായിട്ട് ഇരുന്നോളും. ഓക്കെ, എന്നാലും നമ്മൾ പാടി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പക്ഷേ അങ്ങനെ വരാറില്ല. നമ്മൾ ഒരു പ്രാവശ്യം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും. ഓക്കെ, നിങ്ങൾ ആ ആപ്ലിക്കേഷൻ റീഫ്രഷ് ചെയ്തില്ല എങ്കിൽ, ആപ്ലിക്കേഷൻ റീഫ്രഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലിയർ ക്യാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലിയർ ഡാറ്റ ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത സെറ്റിങ്സ് അതേപോലെ ഉണ്ടാവും. ഓക്കെ, അപ്പം ഇന്നൊരു ക്ലാസ്സിലിരുന്ന് കണ്ട് മനസ്സിലാക്കുന്ന പോലെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്കൊരു പ്രൊഫഷണൽ സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ പാടി ഔട്ട്പുട്ട് കിട്ടുന്നത് അതേ രീതിയിൽ നമുക്ക് സൂപ്പറായിട്ട് ഔട്ട്പുട്ട് ലഭിക്കും. ഓക്കെ, അപ്പം നമുക്ക് നേരെ സ്ക്രീൻഷോട്ട് വീഡിയോ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെർച്ച് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മേലെ സെർച്ച് ബാറിൽ starmaker എന്ന് ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ ഒന്നുകൂടി സ്റ്റാർ മേക്കറിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. ഇതിൽ ഈ ഭാഗത്ത്, ഈ നീല ഭാഗത്ത് അപ്ഡേറ്റ് എന്നാണ് നിങ്ങൾക്ക് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ starmaker ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇനി ഓപ്പൺ എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആയിട്ടുണ്ടാകും. ഓക്കെ, ഇനി നമുക്ക് starmaker ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് സെറ്റിങ്സ് ചെയ്യുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ starmaker ഓപ്പൺ ചെയ്യുകയാണ്. starmaker ഓപ്പൺ ചെയ്തു. ഇപ്പം ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ നിരവധി പരസ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഓപ്പൺ ചെയ്തുകൊണ്ട് ഇപ്പം പരസ്യങ്ങളൊന്നും കൂടുതൽ വരുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് പരസ്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് വിടുക. ഇനി നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഏറ്റവും താഴെ റൂം എന്ന് കാണാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഓപ്ഷൻ കാണാം മൂവ്മെൻ്റ് എന്ന് കാണാം. പിന്നെ മൂന്നാമത് ഈ മൈക്കിൻ്റെ സിമ്പിൾ, അതായത് നമുക്ക് പാടാനുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ്. മേലെ സെർച്ച് ബാർ കാണാം. ഇവിടെ ഒരു സെർച്ച് ഓപ്ഷൻ, ഈ സെർച്ച് ബാറിൽ നമുക്ക് പാട്ടൊക്കെ ടൈപ്പ് ചെയ്തിട്ട് പാടാം. ആ ഒരു ഓപ്ഷനാണ് ഈ സിംഗ് എന്നുള്ള ഓപ്ഷൻ. ഇനി നാലാമത്തെ ഓപ്ഷനാണ് ചാറ്റ്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഏറ്റവും അഞ്ചാ ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ ഓപ്ഷനാണ് നമ്മുടെ പ്രൊഫൈല്. ഓക്കെ, ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നമുക്ക് ഇന്നത്തെ മെയിനായിട്ടുള്ള കാര്യം പാട്ട് പാടുക, അതിൻ്റെ എഫക്റ്റ് സെറ്റ് ചെയ്യുക എന്നതാണ്. ഓക്കെ, നമുക്കിനി സെർച്ച് ഓപ്ഷനിൽ ആരോ വിരൽ മീട്ടി എന്ന പാട്ട്, പ്രണയവർണ്ണങ്ങളിൽ ദാസേട്ടൻ പാടിയ പാട്ട് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നു. അപ്പം എനിക്ക് വന്നിരിക്കുന്നു ആരോ വിരൽ മീട്ടി കുറേ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ രണ്ടാമത്തെ എടുക്കുകയാണ്. രണ്ടാമത്തെ പാട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഞാൻ ഹെഡ്ഫോൺ പ്ലഗ് ഇൻ ചെയ്തിട്ടില്ല, അതാണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, ഞാനത് സ്കിപ്പ് ചെയ്ത് വിടുന്നു. ഇനി ഈ ഒരു പേജ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, എല്ലാവർക്കും പരിചയമുള്ളതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ അത് പറയുകയാണ്. കാരണം ഈ ഫസ്റ്റ് കാണുന്ന ഈ മൈക്കിൻ്റെ സിമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ ഓഡിയോ ആയിട്ട് പാടുകയാണ്, നമ്മൾ പാട്ട് വീഡിയോ അല്ലാതെ. ഈ രണ്ടാമത്തെ വീഡിയോ നമ്മളെ കണ്ടുകൊണ്ട് തന്നെ വീഡിയോ ആയിട്ട് നമുക്ക് പാടാം. അതാണ്, ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഏറ്റവും താഴെയുള്ള ഫുൾ സോങ്, ഫുൾ സോങ് ആയിട്ട് നമുക്ക് പാടാം. പിന്നെ ഡ്യുവറ്റായിട്ട്, ഡ്യുവറ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി ആൾക്കാർ പിന്നെ ഇൻവൈറ്റ് ചെയ്ത് പിന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകും. അത് ആ ലിസ്റ്റൊക്കെ നമുക്ക് കാണാം. ഇഷ്ടപ്പെട്ട പ്രൊഫൈലിൽ കയറിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, ഇനി മൂന്നാ ഏറ്റവും മൂന്നാമത്തെ ഗ്രൂപ്പ് കവേഴ്സാണ്, അങ്ങോട്ടൊന്നും പോകണ്ട. ഓക്കെ, നമുക്ക് എന്തായാലും ഈ മെയിനായിട്ട് ഇതിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഈ ടാപ്പ് ടു സ്റ്റാർട്ട് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ടാപ്പ് ടു സ്റ്റാർട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കാം. ഞാൻ ടാപ്പ് ടു സ്റ്റാർട്ട് ഓപ്പൺ ചെയ്യുകയാണ്, സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം. ഞാനിത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ടാപ്പ് ടാപ്പ് ടു സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ സെൻറ്റർ ബട്ടൺ ഇത് പോസ് ചെയ്ത് നിർത്തുക. പോസ് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇനിയാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഈ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഇയർഫോൺ പ്ലഗ് ഇൻ ചെയ്യാത്തത് കൊണ്ട് ഇവിടെ റെഡ് കാണിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇയർഫോൺ പ്ലഗ് ഇൻ ചെയ്യുമ്പം ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് കാണിക്കും, അത് ഓണായി എന്നാണ് അർത്ഥം. ഓക്കെ, ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇയർഫോണിൽ തന്നെ നമ്മൾ പാടുന്നത് കേട്ട് നമുക്ക് പാടാനായിട്ട് സാധിക്കും. പാട്ടിൻ്റെ മ്യൂസിക്കും ട്രാക്കും കേൾക്കാം, അതുപോലെ തന്നെ നമ്മൾ പാടുന്നതും നമുക്ക് ഇയർഫോണിൽ തിരിച്ച് കേൾക്കാം. ഓക്കെ, അതിനുള്ള ഓപ്ഷനാണ് ഈ ഫസ്റ്റ് ഓപ്ഷൻ. ഓക്കെ, അത് ഇതിൻ്റെ ഒരു പ്രത്യേകത, കുറച്ച് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും, ഇത് ആരൊക്കെയാണ് ഓൺ ചെയ്തിടേണ്ടതെന്ന്. ഓക്കെ, സ്റ്റുഡിയോ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഓൺ ചെയ്യാം, കണ്ണുകൂട്ടി ഓൺ ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡിലേ വരില്ല. മ്യൂസിക്കും അതുപോലെ തന്നെ വോയിസും തമ്മിൽ വ്യത്യാസങ്ങൾ, അത് ടൈമിംഗ് വ്യത്യാസം വരില്ല. ഒരേ ടൈമിങ്ങിൽ തന്നെ നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് ലഭിക്കും. എന്നാൽ ഇപ്പോഴത്തെ ഫോണുകളിലെ അപ്ഡേഷനിലൊക്കെ ഇപ്പം ഇയർഫോൺ ഉപയോഗിച്ച് നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യുമ്പോഴും നല്ല രീതിയിൽ തന്നെ ഫീഡ്ബാക്ക് ലഭിക്കുന്നുണ്ട്. അതായത് മിസ്മാച്ചിങ് വരാതെ തന്നെ കറക്റ്റ് ഓഡിയോയും കറക്റ്റ് ട്രാ നമ്മൾ പാടുന്നതും അതുപോലെ തന്നെ കറക്റ്റ് ട്രാക്കും തമ്മിലുള്ള ടൈമിങ് കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ലഭിക്കാത്തവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്നുകൂടെ പിന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫാകും. അങ്ങനെ ഓഫാക്കിയിട്ട് പാടുക. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ പേഴ്സൻറ്റേജ് എത്രയാണ് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇനി അങ്ങോട്ട് നമ്മൾ ബാക്കിയുള്ള എഫക്റ്റ് സെറ്റിങ്സ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ അതിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ്. ഈ രണ്ടാമത്തെ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാം ഇയർഫോൺ ഫീഡ്ബാക്ക് എന്നുള്ളത്. ഓക്കെ, ഇയർഫോൺ ഫീഡ്ബാക്ക് എന്നുള്ളത് ഞാൻ പ്ലഗിൻ ചെയ്തിട്ടില്ല ഇയർഫോൺ, അതുകൊണ്ടാണ് എനിക്കിത് സെറ്റ് ചെയ്യാൻ പറ്റാത്തത്. നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളെന്താ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നെ പതിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ളതിന് ഇടയ്ക്ക് വെക്കുക. പതിമൂന്നും മുപ്പത്തിമൂന്നും ശ്രദ്ധിക്കുക, അതിനിടയ്ക്ക് മാത്രം സെറ്റ് ചെയ്യുക. ഇത് സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പതിമൂന്നിനും മുപ്പത്തിമൂന്നിനും ഇടയ്ക്ക് പ്രത്യേകിച്ചൊരു സംഖ്യ ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ മൊബൈലുകൾ പല പല സോഫ്റ്റ്വെയറാണ്. ചിലപ്പം ഒരു ഇരുപതൊക്കെ കഴിയുമ്പോൾ ഈ ആംപ്ലിഫയർ മൂളുന്ന പോലെ മൂളാൻ തുടങ്ങും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇരുപതിൽ നിന്ന് താഴ്ത്തും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ചില മൊബൈൽ നല്ല ഹൈ ക്വാളിറ്റിയുള്ള മൊബൈലൊക്കെ ചിലപ്പം മുപ്പത് റേഞ്ച് വരെയൊക്കെ പോകും. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഒക്കെ ആയി ചിലപ്പം മൂളാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചോണം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. പതിമൂന്നിനും മുപ്പത്തിമൂന്നിനും ഇടയ്ക്ക് ഞാൻ പറയുകയാണ്, അതിന് മേലോട്ട് കൊണ്ടുപോകരുത്. ഇനി മുപ്പത്തിമൂന്ന് കഴിഞ്ഞിട്ടും മൂളുന്നില്ല എങ്കിൽ മുപ്പത്തിമൂന്നിനും മേലെ പോകരുത് കേട്ടോ. അത് നമുക്ക് ഹൈ സൗണ്ടായിട്ട് നമുക്ക് ഫീഡ്ബാക്ക് വരും. ഓക്കെ, നമുക്കൊരു ഫീഡ്ബാക്ക് ഒരു ലിമിറ്റിലേക്ക് ആക്കാവൂ. അതാണ് കറക്റ്റ് ഞാൻ പറഞ്ഞിരിക്കുന്ന മുപ്പത്തിമൂന്ന്, അതിന് മേലോട്ട് പോകരുത്. എൻ്റെ ഫോണ് നല്ല കപ്പാസിറ്റി ഉണ്ട്, അതുകൊണ്ട് മുപ്പത് നാൽപ്പതിന് മേലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് നോക്കും, അങ്ങനെയൊന്നൊരു ചിന്ത വേണ്ട. മുപ്പത്തിമൂന്ന് തന്നെ മാക്സിമം വെക്കുക. അതായത് ആംപ്ലിഫയർ മൂളുന്ന പോലെ മൂളിയില്ല എങ്കിൽ. ഓക്കെ, ഇനി അത്രയും പറഞ്ഞാൽ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി രണ്ടാമത് ഈ മൈക്രോഫോൺ എന്നുള്ള ഓപ്ഷൻ കാണാം. ഇതിൽ പലരും എന്നെ വിളിച്ചിട്ട് സംശയം ചോദിച്ചിട്ടുണ്ട്, പിന്നെ ചേട്ടാ, അതായത് ഇത് ഞാൻ പിന്നെ ഇയർഫോണിൽ പാടിയിട്ട് എൻ്റെ പാട്ട് കേൾക്കുന്നില്ല, ഇതെന്താ സംഭവം, ഞാൻ പാടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ പാട്ട് മാത്രം കേൾക്കുന്നു, മ്യൂസിക് മാത്രം കേൾക്കുന്നു എന്ന്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇയർഫോണിൽ പാടുമ്പം ഒരിക്കലും ഇത് സ്റ്റുഡിയോ മൈക്കിൻ്റെ ഓപ്ഷനാണ്. ഇത് മൂന്നാമത്തെയും സ്റ്റുഡിയോ മൈക്കിൻ്റെ, നാലാമത്തെയും സ്റ്റുഡിയോ മൈക്കിൻ്റെ ആണ്. ഇതിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇയർഫോൺ വെച്ച് പാടിക്കഴിഞ്ഞാൽ കേൾക്കില്ല. നമ്മൾ ഇയർഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതാ ഇയർഫോൺ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മ്യൂസിക്, ഈ താഴെ കാണുന്ന മ്യൂസിക്, ഈ മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ എപ്പോഴും അമ്പത് തന്നെയാണ് വെക്കേണ്ടത്. അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് അത് ഡിഫാൾട്ട് ചെയ്ത് തന്നെ വെക്കണം. കാരണം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഡെപ്ത് കൂടും, ഒത്തിരി പിന്നെ എന്താ പറയുക ബൂസ്റ്റ് ആവും, സൗണ്ട് ബൂസ്റ്റ് ആവും, പ്രശ്നങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ഡിഫാൾട്ട് ആ ഒരു ഓപ്ഷനിൽ തന്നെ കിടക്കട്ടെ, അമ്പതിൽ തന്നെ കിടക്കുക. ഇനി ഏറ്റവും ഈ കാണുന്ന പിച്ച് എന്ന് കാണുന്നത് ശ്രുതിയാണ്. അതായത് നമുക്ക് ഹൈ പിച്ച് പാടാൻ ബുദ്ധിമുട്ടാണ്, ചിലവർക്ക് വോക്കലിനൊക്കെ പ്രശ്നമുള്ളവരുണ്ട്. അവരെന്ത് ചെയ്യും, ഈ പാട്ടൊന്ന് കുറയ്ക്കും. Okay, minus one minus two ഒക്കെ ആകുമ്പോൾ നന്നായിട്ട് കുറയും. ഇനി പിന്നെ കുറച്ച് പാടാൻ, അതായത് ബേസ് പാടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അവർക്ക് ഹൈ ആയിട്ട് പാടണമെങ്കിൽ ഇതാ പ്ലസ് കൂട്ടാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞു തരുന്ന പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത് താഴെ കാണാം നമുക്ക് എഫക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ എഫക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഒത്തിരിയേറെ ഓപ്ഷൻസ് കാണാൻ വേണ്ടി, എഫക്റ്റ് ഓപ്ഷൻസ് കാണാൻ വേണ്ടി കാണി സാധിക്കും നമുക്ക്. ഇവിടെ കസ്റ്റമുണ്ട്, പിന്നെ ഹാളുണ്ട്, ഇതൊക്കെ ഫ്രീ ആണ്. ഈ പ്രോ എന്ന് കാണുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം സെറ്റ് ചെയ്യാമെങ്കിലും പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പം പൈസ ചോദിക്കും. അതുകൊണ്ട് പ്രോ എടുത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യാൻ സാധിക്കും, തീർച്ചയായിട്ടും നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും പ്രോയൊക്കെ. പക്ഷേ പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പം മിനിമം ഇരുന്നൂറ് രൂപ എന്തായാലും അവർ ചോദിക്കും, ഇരുന്നൂറോ നൂറ്റൻപതോ ഒക്കെ അവർ ചോദിക്കും. അപ്പം അതുകൊണ്ട് അതിൽ നിങ്ങൾ മെനക്കെടണ്ട. ഈ പ്രോ എന്ന് കാണാത്ത ഓപ്ഷൻസ് മാത്രമാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്, പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ കാര്യങ്ങൾ ഞാൻ പ്രത്യേകമായിട്ട് ജനറലായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മൾ പാടിക്കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സെറ്റിങ്സ്. ഇനി നമ്മൾ പാടുകയാണ്. അപ്പോൾ ഞാൻ പാടാൻ വേണ്ടിയിട്ട് ഈ പോസ് ചെയ്ത ഭാഗം ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പോസ് ചെയ്ത ഭാഗം ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യണ്ട, കാരണം ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പോസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, റീസ്റ്റാർട്ട് ചെയ്യാം. റീസ്റ്റാർട്ട് എന്നുള്ളത് ഇതാ ഇതാണ്. റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ സെറ്റിങ്സ് ഒക്കെ കഴിഞ്ഞു, ആദ്യത്തെ ഒരു ഈ പിന്നെ സെറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യാണ്, കൺഫേം ചെയ്യാണ്. റീസ്റ്റാർട്ട് ചെയ്യുന്നു, പാട്ട് തുടങ്ങി. ഞാനത് സ്ക്രോൾ ചെയ്ത് പെട്ടെന്ന് തീർക്കാം. പാട്ട് തുടങ്ങി. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഇത് കാണാം, ക്ലിപ്പ് റീ റെക്കോർഡ് എന്നുള്ളത്. അത് നമുക്ക് വേണ്ട, അത് പ്രോ വേർഷനാണ്. അത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്താലേ ഒരു ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങോട്ട് നമുക്ക് പോകണ്ട. ഇനി ലിറ്റൻസി അഡ്ജസ്റ്റ് എന്ന് കാണാം. ലിറ്റൻസി അഡ്ജസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പാടുന്ന പാട്ടും അതുപോലെ തന്നെ കരോക്കയും തമ്മിൽ താളം വ്യത്യാസം വരും, ടൈമിങ് വ്യത്യാസം വരും. അങ്ങനെ വരുവാണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ, പ്ലസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലസ്സും അതുപോലെ മൈനസും വെച്ചിട്ട് ബാലൻസ് ചെയ്യാം. ചിലപ്പോൾ നമ്മൾ പാടിയത് ബേക്കിൽ നിൽക്കുന്നു, മ്യൂസിക് മുമ്പിൽ നിൽക്കുന്നു, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓപ്ഷൻ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്കിത് സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല എങ്കിൽ ഈ താഴെ കാണാം ഓട്ടോ അഡ്ജസ്റ്റ്. ഈ ഓട്ടോ അഡ്ജസ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പം ഒരു നോട്ടിഫിക്കേഷൻ വരും, please pull out your headphone first. അതായത് നമ്മൾ ഹെഡ്ഫോൺ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്ലഗ് ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്താൽ മാത്രമേ അവരിത് ചെയ്ത് തരുള്ളൂ. അപ്പം ഞാനത് റിമൂവ് ചെയ്യുന്നു, റിമൂവ് ചെയ്തു. പിന്നെ ഡിറ്റർമൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളും അതുപോലെ ചെയ്യുക. ഇപ്പം ഹൈ ബീപ്പ് സൗണ്ട് വരും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് ലേറ്റൻസി അഡ്ജസ്റ്റ്മെൻറ്റ് ഓൺലൈനിൽ അവർ തരുന്നതാണ്. ഓക്കെ, നമുക്കത് ചെയ്തു തന്നവർ. ഇനി നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കേണ്ട, ഓട്ടോമാറ്റിക്കലി അത് ബാലൻസ്ഡ് ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ രണ്ടാമത്തെ ക്ലിപ്പ് എന്നുള്ള ഓപ്ഷനാണ്. ഈ ക്ലിക്ക് എന്നുള്ള ഓപ്ഷനിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനെ കാണുക. അപ്പം നമ്മൾ പാടിയ പാട്ടിൽ നമുക്കൊരു നാല് വരി മതി. നാല് വരി മീൻസ് നമുക്കറിയാം ഒരു പാട്ട് പല്ലവി, അനുപല്ലവി, ചരണം എന്നാണ്. അപ്പം നമുക്ക് ചരണമോ അല്ലെങ്കിൽ പല്ലവിയോ അനുപല്ലവിയോ മതിയെങ്കിൽ ആ ഒരു ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. കട്ട് ചെയ്തിട്ട് ക്ലിപ്പ് ടു ക്ലിപ്പ് കൺഫേം എന്ന് കാണാം ഇവിടെ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഭാഗം മാത്രം നമുക്ക് സെറ്റിങ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഡെനോയ്സ് എന്ന് കാണാം. ഡെനോയ്സ് എന്ന് പറയുന്നത് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആണ്. നമ്മൾ ഫാനൊക്കെ ഇട്ടിട്ടാണ് പാടിയതെങ്കിൽ ആ ഫാനിൻ്റെ സൗണ്ട് കേൾക്കാം. അതുപോലെ ഔട്ട് സൈഡിൽ കുട്ടികളൊക്കെ ബഹളം വെക്കുന്ന സൗണ്ട്, പിന്നെ കിളികളുടെ ശബ്ദം, ഇതൊക്കെ ഉള്ള അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ പാടുന്നതെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട്, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒഴിവാക്കാനായിട്ട് ഈ ഡെനോയ്സിലെ ആദ്യത്തെ ഓപ്ഷൻ മാത്രം ഇത്രയും വരെ കൊണ്ടുപോകാവൂ. അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോകുമ്പം സൗണ്ട് വേരിയേഷൻ വരും. ആദ്യത്തെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ, അത്രയും ചെയ്യുക. ഇനി ചെറിയ സൗണ്ടുകളൊക്കെ കേൾക്കുന്നത് കേൾക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പം ഒത്തിരി വേരിയേഷൻ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതേ വെക്കാവുള്ളൂ. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനി അത് ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഇക്വലൈസർ. ഇക്വലൈസറിൽ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കസ്റ്റമാണ്. കസ്റ്റം ക്ലിക്ക് ചെയ്യുക. അതായത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് കാണാം. ബാക്കി ഒന്നിലും നിങ്ങൾ പോകണ്ട, അതിലെല്ലാം പോയി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ഒരിക്കലും കിട്ടില്ല. കസ്റ്റം എടുക്കുക. കസ്റ്റം എടുത്തിട്ട് നമ്മൾ ഇയർഫോണിൽ മൈക്കുള്ള ഹെഡ്ഫോണാണ്, അതായത് ഇയർഫോൺ മൈക്കുള്ളതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ദാ ഞാൻ ഈ ചെയ്ത് വെച്ച പോലെ നിങ്ങൾ ചെയ്യുക. മൈക്കുള്ള ഇയർഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഓക്കെ, ഇനി മൈക്കില്ലാത്ത ഇയർഫോണാണ്, ഹെഡ്ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് താഴ്ത്തുക, ഇതും കുറച്ച് താഴ്ത്തുക, ഇതാ ഈ ഇതിൽ കാണുന്ന പോലെ തന്നെ കുറച്ച് താഴ്ത്തുക. ഓക്കെ, ഇനി ഈ ഭാഗം കുറച്ച് മേലോട്ട് വെക്കുക. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ അത് ഓട്ടോമാറ്റിക് അതിൽ സേവിങ് ആയി. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ, അത് ഇമ്പോർട്ടൻസ് ആണ്. ഇനി ഞാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യുന്ന എഫക്റ്റാണ് കേട്ടോ. ഇനി എഫക്റ്റാണ്, ഇത് എഫക്റ്റിൻ്റെ ഇതാണ്, സെറ്റിങ്സ് ആണ്. കസ്റ്റമിലാണ് ഓൾറെഡി കിടക്കുന്നത്. കസ്റ്റം ഇത് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കസ്റ്റമിൽ നമുക്ക് റിവർബ് എപ്പോഴും അറുപത്തിനാലും റൂം സൈസ് എപ്പോഴും എഴുപത്തഞ്ചും ആയിരിക്കണം. ഇനി മേലെ കാണാം വോയിസ്, വോയിസ് എപ്പോഴും അമ്പത്, മ്യൂസിക്കും അമ്പത്. അത് ഡിഫാൾട്ടാണ്, അത് മാറ്റരുത്. കാരണം അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ട. ചില പാട്ടുകൾക്ക് സൗണ്ട് വ്യത്യാസങ്ങളൊക്കെ വരും, അതുകൊണ്ട് ഇത് മിസ്മാച്ചിങ് ആവും ചില ട്രാക്കുകൾ നമ്മൾ പാടുമ്പോൾ. അതുകൊണ്ടാണ് starmaker automatically fifty fifty വെച്ചിട്ട് ഡിഫാൾട്ടായി അത് വെച്ചിരിക്കുന്നത്. നമ്മളതിൽ മോഡിഫിക്കേഷൻ ഒന്നും വരുത്തണ്ട. നമ്മൾ ചെയ്യേണ്ടത് ഈ കസ്റ്റം താഴത്തെ കസ്റ്റമിലെ ആ താഴെ കാണുന്ന ആ സെറ്റിങ്സ് മാത്രം ചെയ്താൽ മതി. റിവർബ് അറുപത്തിനാലും റൂം സൈസ് എഴുപത്തിയഞ്ച്. ഇത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റം അതിന് ചേഞ്ച് വന്നിട്ടില്ല. പക്ഷേ ഇപ്പം നമുക്ക് ഒരു സൂപ്പറായിട്ട് ഈ കരോക്കെ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ, ഇത് നമുക്ക് സെറ്റ് ഡിഫാൾട്ട്, ഇത് ഡിഫാൾട്ടാണ്, ഇത് നമുക്ക് സെറ്റിങ്സ് ചെയ്യാനൊന്നും സാധിക്കില്ല. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയാണ്. പണ്ട് ഈ കരോക്കെ എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അവരത് കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ഇപ്പോൾ പുതിയതായിട്ട് അവർ അപ്ലോഡ് ചെയ്തതാണ് ഈ ഒരു ഓപ്ഷൻ. സൂപ്പറാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്. ഈ രണ്ട് എഫക്റ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്, കരോക്കെയും അതുപോലെ തന്നെ കസ്റ്റമും. ഇനി നിങ്ങൾക്ക് ഇവിടെ കാണാം റെക്കമെൻഡഡ് ഓപ്ഷനിലാണ് നമുക്കിതെല്ലാം കാണുന്നത്. ഇനി ഇവിടെ കാണാം പ്രോ പ്രോ എഫക്റ്റ് എന്നുള്ള ഈ പ്രോ എഫക്റ്റിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷേ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം പൈസ ചോദിക്കും. അതുകൊണ്ട് പ്രോ എഫക്റ്റ് നമ്മളൊന്നും ചെയ്യേണ്ട. ഈ മൂന്നാമത്തെ ഫ്രീ എഫക്റ്റ് എന്നുള്ള സെലക്ട് ചെയ്താൽ ഫ്രീ എന്തൊക്കെയാണെന്ന് കാണിക്കും. ആ ഫ്രീയിലാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, കസ്റ്റമും അതുപോലെ തന്നെ സ്റ്റുഡിയോ സ്റ്റുഡിയോ അല്ല സോറി കരോക്കെയും. ഓക്കെ, അപ്പോൾ കസ്റ്റമും കരോക്കെയും മാത്രമേ നമുക്ക് വേണ്ടൂ കേട്ടോ. അത് റെക്കമെൻഡിലും കിടപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ആ കസ്റ്റമിൽ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡിയോ അല്ല കരോക്കെ വേണമെങ്കിൽ കരോക്കെ ചെയ്യാം, കസ്റ്റം വേണമെങ്കിൽ കസ്റ്റം ചെയ്യാം. ഇത്രയും കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഏറ്റവും താഴെ കാണുന്ന റീ റെക്കോർഡിംഗ് ആണ്. നമുക്ക് ഒന്നുകൂടെ റെക്കോർഡ് ചെയ്യണേ റെക്കോർഡ് ചെയ്യാം, അതിനുള്ളതാണ്. ഇനിയിപ്പം ഇത് ഡ്രാഫ്റ്റ് ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രാഫ്റ്റിൽ സേവ് ചെയ്ത് വെക്കാം. എപ്പോഴെങ്കിലും നമുക്ക് ഫ്രീ ഉള്ളപ്പോൾ അതൊന്നുകൂടെ റീ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. അതാണ്, അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഇനി ഇവിടെ ഒരു സൂപ്പർ ഒരു ഓപ്ഷൻ കാണാം ഏറ്റവും മേലെയായിട്ട്, ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതെന്ന് പറഞ്ഞാൽ തീം ഓപ്ഷൻസ് ആണ്. തീം ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മേലെ കാണാം ദാസേട്ടൻ്റെ ആ ഒരു പിക്ചറും പിന്നെ ആ ഒരു വരികളും ലിറിക്സ് വരികളൊക്കെ. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ചേർക്കാം. ഈ പ്രോ എന്ന് കാണുന്ന ചേർക്കല്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം പൈസ ചോദിക്കും. ഈ പ്രോ എന്ന് കാണാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇഷ്ടമുള്ളത് എടുത്തിട്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. ഓക്കെ, ഇപ്പം ഞാനിങ്ങനെ വെച്ചു, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ്, ഇനിയിപ്പോൾ നമുക്ക് ഫൈനൽ അപ്ലോഡ് ചെയ്യാം. നെക്സ്റ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു സ്റ്റുഡിയോ, അത് മ്യൂസിക് സ്റ്റുഡിയോയിൽ നമ്മൾ എങ്ങനെ പാടിയിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നോ അതേ ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ വാക്ക് തരികയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും കണ്ടു, മനസ്സിലാക്കി, സെറ്റിങ്സ് ചെയ്തു എന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, കൃത്യമായി നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ടെലഗ്രാം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം, എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്തായാലും സംശയങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ജനറൽ ക്വസ്റ്റ്യൻസ് കുറേ ഉണ്ടാവും, അതും ചോദിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ എഫക്റ്റ് സെറ്റിങ്സോ അതുപോലെ വീഡിയോ സെറ്റിങ്സിനെ കുറിച്ചൊക്കെ ചോദിക്കാം. പിന്നെ ഒത്തിരി ഇതിനകത്ത് തന്നെ ഒത്തിരി കാറ്റഗറി ഉള്ളതുകൊണ്ട് പലർക്കും പല അഭിപ്രായങ്ങളും പല ക്വസ്റ്റ്യൻസും ഉണ്ട്. എല്ലാം ചോദിക്കാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. നിരവധി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മിടുക്കല്ല, എന്തായാലും ഞാൻ പഠിക്കുന്നുണ്ട്, കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അറിവ് തരുന്നുണ്ട്. അതിലുപരി നിങ്ങളുടെ സപ്പോർട്ടാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും തന്നെയാണ് എനിക്കിതുപോലെ വീഡിയോ ചെയ്യാനുള്ള ഒരു ശക്തി എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനി സൂപ്പറായിട്ട് ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് ഇനിയും വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.